5 വർഷത്തെ വാറണ്ടി, അതും ആക്സിഡന്റൽ ഡാമേജ് ഉൾപ്പെടെ. ബോഡി നിർമ്മിച്ചിരിക്കുന്നത് അലൂമിനിയം അലോയ് കൊണ്ട്. ഡൈനാബുക്ക് പ്രീമിയം ബിസിനസ് റേഞ്ചിൽ വരുന്ന പോർട്ടേജ് X40K എന്നാണ് ഇതിന്റെ മോഡൽ നെയിം. സ്ട്രക്ചറൽ റിജിഡിറ്റി വളരെയധികം എൻഷുർ ചെയ്യുന്ന ഒരു ലാപ്ടോപ്പാണ്. ദേ നമുക്ക് ഇതിനെ ഡയറക്റ്റ് തിരിച്ചും മറിച്ചും ഒന്ന് ഒടിച്ചും ഒക്കെ നോക്കിയാൽ പോലും ഇതൊന്നും അനങ്ങുക പോലും ഇല്ല. 1.4 kg മാത്രമാണ് ഈ ഒരു സ്ട്രോങ് ലാപ്ടോപ്പിന്റെ വെയിറ്റ് വരുന്നത്. ഇത് എത്രത്തോളം റിജിഡ് ആണെന്ന് പ്രൂവ് ചെയ്യാനായിട്ട് ദേ ഈ ഡിസ്പ്ലേയുടെ കോർണർ പിടിച്ച് ഇങ്ങനെ ഒന്ന് എടുത്താൽ മതി. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കൺസ്യൂമർ ലാപ്ടോപ്പ് ഒന്നും അങ്ങനെ എടുക്കാൻ ശ്രമിക്കരുത്, തരിപ്പണമായി പോകും. ജപ്പാൻ ബ്രാൻഡായ ടൊയോട്ടയിലെ എംപ്ലോയീസിന് വേണ്ടി ഇമ്പോർട്ട് ചെയ്ത കുറച്ച് യൂണിറ്റ്സ് ആണിത്. അതുകൊണ്ടാണ് നമുക്ക് ഇതിനെ ഒന്ന് കാണാൻ കിട്ടിയത് തന്നെ. ജപ്പാൻകാർ ക്വാളിറ്റിയെ തിരിച്ചറിയുമെന്ന് പറഞ്ഞ സത്യമാണ്. ജപ്പാൻ കമ്പനി ജപ്പാൻ പ്രൊഡക്റ്റ് തന്നെ സെലക്ട് ചെയ്ത് വാങ്ങിച്ചിരിക്കുകയാണ്. ഹീറ്റിംഗിന്റെ കാര്യത്തിൽ യാതൊരു പേടിയും വേണ്ട. ഡുവൽ ഫാൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഒരു വലിയ റബ്ബർ ഫൂട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇനഫ് വെന്റിലേഷൻ ഈ സിസ്റ്റത്തിന് കിട്ടുകയും ചെയ്യും. ബയോമെട്രിക് ലോക്കിന് വേണ്ടിയിട്ട് ഫിംഗർ പ്രിന്റ് റീഡറും അതേപോലെ തന്നെ IR ക്യാമറയും ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പരിചയപ്പെട്ടത് 14 ഇഞ്ച് മോഡലാണ്. ഇതിന്റെ വേറെ 15 ഇഞ്ച് മോഡൽസ് എല്ലാം അവൈലബിൾ ആണ്. റാം സെപ്പറേറ്റ് ഡിം സ്ലോട്ട് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് 32 GB dual channel upgrade ചെയ്യാനായിട്ട് പോസിബിൾ ആണ്. ഈ മോഡൽസിലെല്ലാം ഇന്റർനാഷണൽ വാറണ്ടി അവൈലബിൾ ആണ്. പോകുന്ന എല്ലാ കൺട്രിയിലും ക്യാരിയിങ് സർവീസ് കസ്റ്റമറിന് കിട്ടും. അപ്പോൾ നിങ്ങളൊരു കൺസ്യൂമർ ലാപ്ടോപ്പ് വാങ്ങി 5 വർഷം ഇത് നിൽക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയാനാ? ബിസിനസ് ലാപ്ടോപ്പുകളാണ് ശരിക്കും അക്കാര്യത്തിൽ എന്നും മുന്നിൽ നിൽക്കുന്നത്. പാർട്സ് അവൈലബിലിറ്റി ആയാലും ഡ്യൂറബിലിറ്റി ആയാലും റിജിഡിറ്റി ആയാലും. നിങ്ങൾ no cost EMI, cash back അങ്ങനെയുള്ള തട്ടിക്കൂട്ട് പരിപാടികളൊന്നും നോക്കുന്നില്ല, റെഡി ക്യാഷ് പർച്ചേസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ബിസിനസ് ലാപ്ടോപ്പിലേക്ക് പോകുന്നതാണ് ഇക്കാലത്ത് നല്ലത്.